എൻ്റെ പേര് ഷൈനി. ഞാൻ ആദ്യമേ തന്നെ അമ്മ മാതാവിന് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ സ്ഥലത്ത് വന്ന് നിൽക്കുവാൻ അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഇന്നലെ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നു. ഇന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് വരു വന്ന് അമ്മ മാതാവിനെ സാക്ഷ്യപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ എൻ്റെ ഈ കഴുത്തിന് പുറകിലായിട്ട് രാത്രിയിൽ എഴുന്നേ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ എപ്പോഴും ഒരു മുഴ, എന്നിട്ട് അത് ഭയങ്കര വേദനയോടെ വരുമായിരുന്നു. അപ്പം അതൊരു രണ്ട് വർഷമായിട്ട് അതങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ അന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ആ തൈലം വെച്ച് അന്ന് രാത്രിയിൽ ഞാനത് പുരട്ടി പിറ്റേ അന്ന് മുതൽ പിന്നെ ആ മുഴ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം രണ്ട് വർഷത്തോളമായി എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല, ഇന്ന് വരെ അത് കണ്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഫൈബ്രോമയോളജിയ ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരിയും മരുന്നുകൾ കഴിക്കുന്നുണ്ടായിരുന്നു വേദന മാറാൻ വേണ്ടി. പക്ഷേ എന്നിട്ടും ഒരു വേദനയ്ക്കും ഒരു കുറവുമില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഈ മരുന്നുകളെല്ലാം നിർത്തി തൈലം ഉപയോഗിച്ച് എന്നും പ്രാർത്ഥന തുടങ്ങി. ആ വേദനകൾ ഇപ്പം ഒരു വേദനയും ഇല്ല, ഞാൻ നല്ല സൗ സൗഖ്യമായി അതിൽ നിന്ന്. പിന്നെ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ ജാനുവരി ട്വൻറ്റി ഫോറിൽ വന്ന് വന്നെടുത്തു. ആ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞങ്ങളൊരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഒരു മൂന്ന് വർഷം മുന്നേ, കോവിഡിന് മുന്നേ ഞങ്ങൾ സ്ഥലം പോയി കാണുകയും അത് ഇഷ്ടപ്പെടുകയും അന്നേരം അത് ആ സ്ഥലം ശരിയായിട്ടില്ല, പക്ഷെ ഞങ്ങൾക്ക് ജസ്റ്റ് കാണാൻ പറ്റത്തുള്ളൂ അങ്ങനെ ഒരു സ്ഥലം ജസ്റ്റ് അങ്ങനെ ഞങ്ങളത് ബുക്ക് ചെയ്തു. പിന്നെ അത് കോവിഡ് വന്നുകൊണ്ട് അതെല്ലാം മാറിപ്പോയി. മൂന്ന് വർഷത്തേക്കിന് മൂന്ന് വർഷത്തേക്കിന് അത് ഒന്നും നടന്നില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ അതുവഴി ഒന്ന് പോകുന്ന സമയത്ത് ഞങ്ങൾ ഈ സ്ഥലം പോയി കൺ പിന്നെ ഒന്ന് ചുമ്മാ പോയി കാണുക. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ സ്ഥലം ഞങ്ങൾ ബുക്ക് ചെയ്തത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്ന് ബാക്കി എല്ലാ സ്ഥലങ്ങളും പോവുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അമ്മ മാതാവിനോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ മാതാവേ നിനക്ക് ഇഷ്ടമാണെങ്കിൽ നിൻ്റെ തിരുക്കുമാരന് തിരുക്കുമാരൻ അത് ആഗ്രഹിക്കുന്നതാണെങ്കിൽ മാത്രമേ എനിക്കിത് തരാവുള്ളൂ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാനിത് തുടങ്ങിയത്. അപ്പം ഈ സ്ഥലം അവിടെ നിന്ന് ഞാൻ അപ്പം എൻ്റെ മനസ്സിൽ പറയുക, നീ ഇതിൻ്റെ ഓണറിനെ ഒന്ന് വിളിക്കുക. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പം ആ ഓണർ എന്നോട് പറയുക, നീ നിൽക്കുന്ന സ്ഥലം അതിപ്പോൾ അവൈലബിളാണ്, നിനക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആ ഓക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ സ്ഥലം നോക്കുമ്പോഴെല്ലാം ഈ അമ്മ മാതാവിനെ എനിക്ക് ആ സ്ഥലത്ത് ആദ്യമേ കാണാൻ പറ്റുന്നത്. അപ്പം എൻ്റെ മനസ്സിൽ പറയുക, മോളെ ഇത് നിനക്ക് വേണ്ടിയുള്ള സ്ഥലം, അമ്മ മാതാവ് ഇത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്ക, വേറെ ആരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ടും എനിക്ക് അത് കഴിഞ്ഞും ഇതെങ്ങനെ നടക്കുമെന്ന് അറിയത്തില്ല. കാരണം അതൊരു ഇച്ചിരി കൂടിയ വലിയ സ്ഥലമാണ്, അതെങ്ങനെ വാങ്ങിക്കുമെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയോടെ നടന്ന് ഈ മൺഡേയിൽ അതിൻ്റെ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞു. ദൈവമാതാവിന് ഒരായിരം നന്ദി. എത്ര എത്ര സ്തുതിച്ചാലും ദൈവം ഈ ദൈവം തമ്പുരാൻ തരുന്ന അനുഗ്രഹങ്ങളെ അമ്മ മാതാവ് വഴി പറയാ പറഞ്ഞാൽ തീരത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒക്ടോബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അന്നേരം എൻ്റെ മകന് അവൻ ഏവിയേഷൻ ഡിഗ്രി കഴിഞ്ഞ് അവന് ട്രെയിനിങ്ങിന് പോകാൻ, ഫ്ലൈയിങ്ങിന് പോകാൻ വേണ്ടി എങ്ങും അവസരം കിട്ടാതിരുന്ന സാഹചര്യം, അവനാകെപ്പാടെ വിഷമിച്ച് നിൽക്കുമ്പം വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ ഈ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അന്നേരം അത് ഉടമ്പടി എടുത്ത ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അവൻ എന്നോട് പറഞ്ഞു, മമ്മി ഇതുപോലെ നാട്ടിൽ നിന്ന് ഇൻഡിഗോ എയർലൈൻസ് അവർ ഒരു രണ്ട് വർഷത്തെ കേഡറ്റ്ഷിപ്പ് പ്രോഗ്രാം ഓസ്ട്രേലിയയിൽ തന്നെ കൊടുക്കുന്നു. പക്ഷേ അതിന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണം, ആധാർ കാർഡ് വേണം. പക്ഷേ എൻ്റെ ഞങ്ങളവിടെ സിറ്റിസൺ ആയതുകൊണ്ട് കൊച്ചിന് ആധാർ കാർഡ് ഇല്ല. അപ്പം പക്ഷേ അവർ പറയുന്നുണ്ട് ഒ സി ഉണ്ടെങ്കിൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ അപ്ലൈ ചെയ്യേ. ചെയ്ത് കഴിഞ്ഞപ്പം അവരാദ്യം പറഞ്ഞു കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ വന്നു you are not eligible because നിനക്ക് ആധാർ കാർഡില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൊച്ചു ഒത്തിരി വിഷമിച്ചു, ഇനി ഞാൻ എന്നാ ചെയ്യും, അവർ ഓൾറെഡി എനിക്ക് not eligible എന്ന് പറഞ്ഞൊരു ഇമെയിൽ തന്നല്ലോ. പിന്നെ എല്ലാവരും അത് ഉപേക്ഷിച്ചു. രണ്ട് മൂന്ന് ദിവ മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഈ മാതാവ് എൻ്റെ മുന്നിൽ വന്ന് എന്നോട് പറയുക, മോളെ ആ ഇമെയിൽ നീ അവനിൽ നിന്ന് വാങ്ങിച്ചൊന്ന് നോക്കിക്കേ, അത് തെറ്റുപറ്റിയതാ, അത് അവർക്ക് തെറ്റുപറ്റിയതാന്ന് ഈ മാതാവ് ഇത് തന്നെ ഈ ഈ സെയിം രൂപത്തിൽ അമ്മ മാതാവ് എൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കൊച്ചിനോട് വന്ന് പറഞ്ഞു, മോനെ അമ്മ മാതാവ് മമ്മിയോട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, മോനൊന്ന് നോക്കി, മോൻ ആ ഇമെയിൽ മമ്മിക്കൊന്ന് ഫോർവേഡ് ചെയ്യേ. അപ്പം കൊച്ചെനിക്ക് ആ ഇമെയിൽ ഫോർവേഡ് ചെയ്ത് തന്നു. അപ്പം അത് വായിച്ചിട്ട് ഞാൻ മോനോട് പറഞ്ഞു, മോനെ നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി അവർക്ക് അയക്കേ. അങ്ങനെ അയച്ചു. അപ്പം കൊച്ചു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഉറങ്ങാൻ പോകുന്നതിന് മുന്നാണ് എന്നോട് വന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഇമെയിൽ ഇങ്ങനെ എഴുതി നീ തിരിച്ചയക്കേ. തിരിച്ചയച്ചു. കൊച്ചു കിടന്നുറങ്ങാൻ പോയി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കൊന്തയെല്ലിക്കൊണ്ടിരുന്നു. അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ ഞങ്ങളെ നീ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്ന് മണി ഈവനിങ് ആയപ്പം കൊച്ച് എഴുന്നേറ്റ് വന്ന പാടെ ഓടി വരുക എൻ്റെ അടുത്ത്, അമ്മേ എനിക്ക് ഇമെയിൽ വന്നു, ഞാൻ എലിജിബിളാണ് ഈ കോഴ്സിനെന്ന് പറഞ്ഞ്. അപ്പം എന്താ പറയേണ്ടത്, ചിരിക്കാനാണോ കരയാനാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, മോനെ അമ്മ മാതാവിൻ്റെ ശക്തി നീ കണ്ടോ, അമ്മ മാതാവ് അന്നേരം ആ ഇമെയിൽ എഴുതിയേക്കുന്നു അവർക്ക് തെറ്റ് പറ്റിയതാണേന്ന് പറഞ്ഞോണ്ട്. അപ്പം അപ്പം ഞാൻ മോനോട് പറഞ്ഞു കൊടുത്തു, മോനെ കണ്ടോ അമ്മമ്മീനെ ഇത് തന്നെയല്ലേ മാതാവ് ഒന്ന് പറഞ്ഞത്, അവർക്ക് തെറ്റുപറ്റിയതാണെന്ന് ആ സെയിം കാര്യമല്ലേ അവർ ഇമെയിൽ എഴുതിയേക്കുന്നത്. അങ്ങനെ കുഞ്ഞിൻ്റെ വിശ്വാസവും എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസവും കുറച്ചൊക്കെ കൃപാസനത്തിനോട് ഉള്ള ദേഷ്യമെല്ലാം അവർക്ക് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയും ഇനിയും അവർ ഇവിടെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് സാധിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പം കുഞ്ഞിൻ്റെ പേപ്പർ വർക്കുകൾ ഇവിടെ നാട്ടിലെ എയർലൈൻസ്, ഇൻഡിഗോ എയർലൈൻസിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കംപ്ലീറ്റ് ആയിട്ടില്ല, എങ്കിലും പൂർണ്ണമായി വിശ്വസിക്കുന്നു അത് അമ്മ മാതാവ് ഇത്രയൊക്കെ നടത്തി തന്നെങ്കിൽ ബാക്കിയും കൂടെ നടത്തി തരുമെന്ന്. പിന്നെ എനിക്ക് രണ്ടാമത്തെ ആദ്യത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ഞാൻ നാല് നാല് വർഷമായിട്ട് ഞാൻ കാത്തിരുന്ന ഒരു കോഴ്സ്, ഒരു അനസ്തറ്റിക് കോഴ്സ് ചെയ്യാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ എപ്പോഴും ക്യൂവിലാണ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് അത് മാറി മാറി പോവുമായിരുന്നു. പക്ഷേ ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൻ്റെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ആ കോഴ്സ് ചെയ്യാൻ വേണ്ടി എനിക്ക് എനിക്ക് അനു അനുവാദം കിട്ടി. ഞാൻ അത് ചെയ്തു. അത് കംപ്ലീറ്റ് ചെയ്യാൻ ഒത്തിരി പാടായിരുന്നു. പക്ഷേ ഞാൻ ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഈ കാശുരൂപം വെച്ചുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് ആ അനസ്തറ്റിക് ചെയ്യുമ്പം എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ എല്ലാം വളരെ ലൈറ്റായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ എനിക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം വളരെ സന്തോഷമായിട്ട് ആ കോ അത് ജോലി ചെയ്യുവാൻ എന്നെ എനിക്ക് മാ അമ്മ മാതാവ് കൃപ തന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഈ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അമ്മ മാതാവ് നമ്മളെ കൈവിടത്തില്ല. പിന്നെ നമ്മുടെയൊക്കെ എത്ര വിഷമങ്ങളുണ്ടോ അതെല്ലാം നം വെരി ലൈറ്റായിട്ട് നമുക്ക് തോന്നുക. നമുക്ക് സ്ട്രെസ്സ് വരത്തില്ല. ഏത് കാര്യത്തിന് നിന്നാലും സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതാണ് ഏറ്റവും ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ എപ്പോഴും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ മാതാവേ നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ എന്ന് അച്ഛനിവിടെ എപ്പോഴും പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നത്, എനിക്ക് ആദ്യത്തെ കാലത്തൊക്കെ എനിക്ക് ഇവിടെ ഇവിടെ ഈ കൃപാസനം പത്രത്തിനോടൊരിച്ചിരി ഇവിടുത്തെ ട്രോളുകളൊക്കെ കേട്ട് എനിക്കിഷ്ടമില്ലായിരുന്നു. പിന്നെ അച്ഛൻ്റെ ടോക്കുകളാണേലും എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടുത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അച്ഛൻ്റെ ടോക്ക് കേട്ടോണ്ടല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണിപ്പം. അത്രമേൽ എനിക്ക് എനിക്ക് അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ പിന്നെ എപ്പം നോക്കിയാലും എനിക്ക് അമ്മ മാതാവിനെ കാണാൻ പറ്റും. ഈ സെയിം അമ്മ മാതാവ് ഏത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ ആ അമ്മയുടെ മുഖം എനിക്ക് കാണാൻ പറ്റുന്നു. ആ അമ്മയുടെ പ്രസൻസ് അതാണ് എൻ്റെ എൻ്റെ വലിയൊരു ശക്തി ഇപ്പം. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. വലിയൊരു സാക്ഷ്യമാണ് ഈ സഹോദരി ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. യോഹന്നാൻ്റെ പതിനാലിൻ്റെ പതിനെട്ട് പറയുന്ന പ്രകാരം, ഒരിക്കലും ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇപ്പോൾ ഈ സഹോദരി സാക്ഷ്യത്തിൽ പറയുകയായിരുന്നു, അമ്മയുടെ ഏതൊരു കാര്യം ചോദിച്ചാലും അമ്മ കൈവിടുകയില്ല, അമ്മ എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കും. അതായത് ഈ സഹോദരിയുടെ പിള്ളിയുടെ പുറകിൽ ഒരു മുഴയുണ്ടായിരുന്നു, കഴുത്തിൻ്റെ പുറകിൽ. അത് വരും പോകും, വീണ്ടും വരും, വേദനയുണ്ടാകും. അപ്പം ഇങ്ങനെ ഇരുന്നത് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് വിശ്വാസത്തോടുകൂടെ അതവിടെ പ്രയോഗിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ആ മുഴ അവിടെ നിന്ന് മാറിപ്പോയി. പിന്നെ സഹോദരിക്ക് ശരീരമാസകലം മുഴുവൻ വേദന വരുന്ന ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. അതായത് വേദന വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ ശാരീരിക അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന ഈ സഹോദരി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ നിന്ന് സൗഖ്യം നേടി. അതിനേക്കാളും ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഏവിയേഷൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന മകന് ആധാർ ഇല്ല എന്നുള്ള പേരിൽ you are not eligible എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇമെയിൽ വരികയാണ്. അപ്പോൾ അത് ഇവർ മകനാകപ്പാടെ തളർന്നു പോയി, ഡൗൺ ആയിപ്പോയി. അപ്പോൾ ഈ സഹോദരി പറയുകയാണ്, ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ കൃപാസനം അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ പരിശുദ്ധ അമ്മ മാതാവ്, കൃപാസനം വരപ്രസാദ മാതാവ് ഇതേ രൂപത്തിൽ ഈ സഹോദരിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നീ മകൻ്റെ കയ്യിൽ നിന്നും ആ ഇമെയിൽ നോക്കി വാങ്ങിച്ചിട്ട് അത് വായിച്ച് പറയാനായിട്ട് പറയുക. അപ്പം അത് തന്നെ മകനെ കൊണ്ട് തന്നെ ആ ഇമെയിൽ വാങ്ങിച്ചിട്ട് വായിച്ചിട്ട് പറയുകയാണ്, നീ ഞാൻ പറയുന്ന പോലെ എഴുതി അങ്ങോട്ട് വിടുക. അപ്പോൾ അത് മകൻ അതുപടി തന്നെ അമ്മ പറയുന്നത് കേട്ടിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രചോദനം അനുസരിച്ച് അമ്മ പറയുന്നത് കേട്ടത് അനുസരിച്ച് ചെയ്യുന്നു. അപ്പോൾ ഒരിക്കലും നടക്കുകയില്ല എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തെ പരിശുദ്ധ അമ്മ മാതാവ് നേരിട്ട് സഞ്ചരിച്ച് പ്രത്യക്ഷപ്പെട്ട് അമ്മ മാതാവ് ആ കാര്യത്തെ ഇവരുടെ ജീവിതത്തിലെ നന്മയാക്കി പരിണമിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കി വെക്കുക, ആത്മാർത്ഥതയും വിശ്വസ്തതയും അതോടൊപ്പം തന്നെ ഹൃദയപൂർവ്വം നമ്മൾ മനസ്സുകൊണ്ട് ഉടമ്പടിയിലാണെങ്കിൽ, ഉടമ്പടി പ്രാർത്ഥനകളിലാണെങ്കിൽ കൃത്യമായിട്ട് അമ്മ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരുമെന്നുള്ളതാണ്. കാരണം സഞ്ചരിക്കുന്ന അമ്മയാണ്, പ്രത്യക്ഷ മാതാവാണ്, ഏതൊരു സാഹചര്യത്തിലും നമ്മളെ നെഞ്ചോട് ചേർക്കുന്ന അമ്മയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ വലിയ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.